പൊന്നാനിയുടെ സാഹിത്യകളരിയിലെ എഴുത്തുകാരെ തേടി അടയാളം പൊന്നാനിയുടെ നേതൃത്വത്തിൽ യാത്രയും സാഹിത്യ സംവാദവും നടന്നു. എഴുത്തുകാരെ തേടിയുള്ള മൂന്നാം യാത്ര പ്രശസ്ത സാഹിത്യകാരൻ കെ.പി. രാമനുണ്ണിയുടെ വസതിയിലേക്കായിരുന്നു. ഏറെ നേരം അടയാളം കൂട്ടായ്മ അംഗങ്ങളുമായി കെ.പി. രാമനുണ്ണി സംവാദത്തിലേർപ്പെട്ടു. ദേശത്തിന്റെയും മതത്തിന്റെയും ഭാഷയുടെയും പേരിൽ വിഭജിക്കപ്പെടുന്ന ലോകത്ത് തമ്മിലടുപ്പിക്കുന്ന നിലപാടും ദർശനവുമാണ് പൊന്നാനിക്ക് ചരിത്രപരമായിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
പൊന്നാനിയെപ്പറ്റി പൊന്നാനത്തെ ഏത് എഴുത്തുകാരനും പ്രാധാന്യത്തോടു കൂടി പറയുന്നതും മറ്റ് നാടുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രാധാന്യം, പ്രസക്തി ഇന്നത്തെ കാലത്ത് പൊന്നാനിക്കുണ്ട്. കാരണം ഇന്ന് ലോകം വളരെ പിന്നെ വിഭജിതമായി കൊണ്ടിരിക്കുകയാണ് പല കാരണങ്ങളാൽ. ദേശത്തിന്റെ പേരിൽ, ദേശീയതയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭാഷയുടെ പേരിലൊക്കെ ജനങ്ങൾ വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തെ തമ്മിലടുപ്പിക്കാനുള്ള ഒരു ദർശനമാണ്, നിലപാടാണ് പൊന്നാനിക്ക് ചരിത്രപരമായിട്ടുള്ളത്. അതാണ് പൊന്നാനിയുടെ പ്രാധാന്യം. അപ്പോൾ ഞാൻ പൊന്നാനി ഉയർത്തിപ്പിടിക്കുന്നത്, ഞാൻ പൊന്നാനി ജനിച്ചുപോയി, ജനിച്ചിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ, ജനിച്ചത് കൽക്കട്ടയിലാണ്, പക്ഷേ പൊന്നാനിക്കാരനാണ് ഞാൻ. ആ പൊന്നാനിക്കാരനായതുകൊണ്ട് മാത്രമല്ല പൊന്നാനിയെ ഞാൻ ഊന്നി ഊന്നി പറയുന്നത്. പൊന്നാനിയുടെ ചില പാരമ്പര്യം, അതിന്റെ സാംസ്കാരികമായ സവിശേഷതകൾ, അതിന് ഇന്ന് ലോകത്തിനോട് പല കാര്യങ്ങളും പറയാനുണ്ട്, ലോകത്തിന് പല പാഠങ്ങളും പഠിപ്പിക്കാനുണ്ട്. അത് പൊന്നാനിയുടേന്ന് മാത്രമല്ല, കേരളത്തിന്റെ പൊതുവായിട്ടുള്ള സംസ്കാരത്തിന് തന്നെ.
കർമ്മ ബഷീർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അടയാളം അഡ്മിൻ ലിയാഖത്ത്, നിസാർ കെ, മാനുക്ക, മുർഷിദ, ഇബ്രാഹിം പൊന്നാനി, ലത്തീഫ് കുറ്റിപ്പുറം, കമറുദ്ദീൻ, കെ.പി. നൌഷാദ്, അബ്ദുൾ റഷീദ്, ഷാമില റഷീദ്, സുലൈഖ ആനക്കര, നജ്മുദ്ദീൻ, സമീറ, അംന, സുഹ്റ, ഫർഹ ഹനീഫ്, രമ്യ ബാബു, ഫാറൂഖ്, മുനീറ സെയ്ദ്, നിർമ്മല അമ്പാട്ട് എന്നിവർ പങ്കെടുത്തു. സൗദ പൊന്നാനി സ്വാഗതവും സുബൈദ പോത്തനൂർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കോഴിക്കോട് കുറ്റിച്ചിറ മിഷ്കാൽ പള്ളി, ജുമാ മസ്ജിദ്, മുച്ചുണ്ടിപ്പള്ളി, തളിക്ഷേത്രവും സന്ദർശിച്ചു.